ആകാശത്ത് ഇരുൾമൂടി കിടക്കുന്ന മേഘങ്ങൾ മഴയായി പെയ്തിറങ്ങുന്നത് കാണാൻ എന്ത് രസമാണ് അല്ലേ? ആ മഴയിൽ ഒരിക്കലെങ്കിലും നനയാൻ കൊതിച്ചവരാണ് നാം ഓരോരുത്തരും. മുറ്റത്ത് തത്തിക്കളിക്കുന്ന മഴത്തുള്ളികളുടെ കിലുക്കം കേൾക്കാൻ എന്ത് രസമാണ്. തത്തിക്കളിക്കുന്ന മഴത്തുള്ളികളെ ഒരിക്കലെങ്കിലും കൈക്കൊമ്പിളിൽ കോരിയെടുക്കാത്തവരായി ആരുമില്ല. മഴത്തുള്ളികളെ പോലെ സുന്ദരമാണ് നല്ല സൗഹൃദങ്ങളും. അവയെ എന്നും നമ്മോട് ചേർത്ത് നിർത്തുവാൻ തോന്നും. ആകാശത്ത് ഇടിമിന്നൽ പ്രത്യക്ഷമാകുമ്പോൾ പഴമക്കാർ പറയും മഴക്കോളുണ്ടെന്ന്. അതുപോലെ തന്നെ നല്ല സൗഹൃദങ്ങൾ ഒത്തുചേരുമ്പോഴും പറയും ഇന്ന് നല്ല കോളായി. സൗഹൃദങ്ങൾ എന്നും ഒരു ബലമാണ്. അത് ദുഃഖങ്ങളെ അകറ്റി നിർത്തും. ചേർത്തു പിടിക്കാൻ നല്ല ഒരു കരം കൂടെയുണ്ടെങ്കിൽ നമുക്ക് ഒറ്റപ്പെടൽ അനുഭവിക്കില്ല. എന്നും സ്നേഹം മാത്രം. സുഹൃത്തുക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്നിരിക്കാം. എന്നാൽ അവ ഒരിക്കലും സൗഹൃദങ്ങളിലെ സ്നേഹത്തിൻ്റെ ആഴത്തെ ബാധിക്കുന്നതാകരുത്. എത്ര പിണങ്ങിയിരുന്നാലും എവിടെ എന്ന ഒരു വിളിയിൽ എല്ലാം മറന്ന് അരികിലെത്തണം. ഇനിയുള്ള ദിനങ്ങളിലെല്ലാം തന്നെ ഈ സൗഹൃദം ഇതുപോലെ തുടരാൻ സാധിക്കട്ടെ. വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ.